രാജ്യത്തെ അപമാനിക്കുക എന്നത് കോൺഗ്രസിന്റെ ഒരു സ്ഥിരം കലാപരിപാടിയാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യവുമല്ല. രാജ്യത്തിന്റെ പരമാധികാരത്തെ congress അപമാനിച്ച് തുടങ്ങിയിരിക്കുന്നത് പണ്ടു മുതൽക്കേ ഉള്ള കാര്യമാണ്. ഭാരതത്തിന്റെ വികലമാക്കിയ ഭൂപടം പ്രദർശിപ്പിച്ച് രാജ്യത്തെ അവഹേളിച്ചിരിക്കുകയാണ് congress. ഇതിനെതിരെ ശക്തമായി തന്നെ bjp പ്രതികരിക്കുകയാണ്. 1924-ലെ പാർട്ടി സമ്മേളനത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച ബംഗളൂരുവിലെ ബെലഗാവിൽ നടന്ന congress വർക്കിംഗ് കമ്മിറ്റി യോഗത്തിന്റെ പോസ്റ്ററുകളിലാണ് ഭാരതത്തിന്റെ വികലമാക്കിയ ഭൂപടം ഉപയോഗിച്ചിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത 74 പ്രകാരം ഭാരതത്തിന്റെ തെറ്റായ ഭൂപടം പ്രദർശിപ്പിക്കുന്നത് കുറ്റകരമായ പ്രവൃത്തിയാണ്. പിന്നെ എംപിമാരെ തല്ലുന്ന രാഹുൽ ഗാന്ധി നയിക്കുന്ന ഈ പാർട്ടി ഇതല്ല, ഇതിനപ്പുറവും ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് ഏവർക്കും അറിയാം. POKയും അക്സായി ചിഹ്നം ഇല്ലാത്ത ഭാരതത്തിന്റെ ഭൂപടമാണ് congress പോസ്റ്ററുകളിൽ നൽകിയിരിക്കുന്നത്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ചിത്രവും ഭാരതത്തിന്റെ വികലമാക്കിയ ഭൂപടത്തിനൊപ്പം നൽകിയിരിക്കുകയാണ്. ഈ പോസ്റ്ററുകൾ പൊതുനിരത്തിൽ പ്രദർശിപ്പിച്ച് രാജ്യത്തെ അപമാനിക്കുന്ന പ്രവൃത്തി തന്നെയാണ് congress ചെയ്തിരിക്കുന്നത്. ഇതിന് നേതൃത്വം മറുപടി നൽകണമെന്ന് bjp വക്താവും രാജ്യസഭാ MP-യുമായ സുധാൻഷു ത്രിവേദി ശക്തമായി പ്രതികരിക്കുകയാണ്. ആദ്യമായിട്ടല്ല congress ഇത്തരത്തിൽ തെറ്റായ ഭൂപടം ഉപയോഗിക്കുന്നത്. ഇതിനു മുൻപും പല തവണ ഉണ്ടായ കാര്യം തന്നെയാണിത്. കോൺഗ്രസിന്റെ രാജ്യവിരുദ്ധ മനോഭാവം തന്നെയാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. സൊറോസിന്റെ നിർദ്ദേശപ്രകാരം ഭാരതം തന്നെ കുട്ടിച്ചോറാക്കാൻ നിൽക്കുന്ന കോൺഗ്രസിന് ഇതൊരു വിഷയമേ ഉള്ള കാര്യമായിരിക്കില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ. ഭാരതത്തിനെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളുമായി കോൺഗ്രസിന് ബന്ധമുണ്ട് എന്നുള്ളതിൽ ഇനി പ്രത്യേകിച്ച് ഒരു തർക്കത്തിന്റെ ആവശ്യവുമില്ല. bjp നേതാവ് സുധാൻഷു ത്രിവേദി ശക്തമായി ഇതിനെതിരെ പ്രതികരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഭാരതം ഇന്ന് വീർബാൽ ദിവസ് ആഘോഷിക്കുകയായിരുന്നു. എന്നാൽ congress നമ്മുടെ രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമായ ജമ്മു കാശ്മീർ പാകിസ്ഥാന്റെയും ചൈനയുടെയും ഭാഗമാണെന്ന് കാണിക്കുന്ന ഭൂപടങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. തെറ്റായ ഭൂപടം പ്രദർശിപ്പിച്ച സംഘാടകർക്കെതിരെ പോലീസ് കേസെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. പ്രചാരണ പോസ്റ്ററിൽ ഭാരതത്തിന്റെ വികലമായ ഭൂപടമാണ് ഉപയോഗിച്ചത് എന്നും തെറ്റ് സംഭവിച്ചതായി കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar സമ്മതിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ വീഴ്ച പറ്റിയെന്നും പോസ്റ്ററുകളെല്ലാം നീക്കം ചെയ്യുമെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പോരാത്തതിന് ഒരു മുട്ടാപ്പൊക്ക് ന്യായവും പറയുകയാണ്. ഭാരതത്തിന്റെ പാരമ്പര്യവും മൂല്യങ്ങളും അനുസരിച്ചാണ് congress പ്രവർത്തിക്കുന്നത് എന്ന്. അത് പിന്നെ ഭാരതത്തിലെ ജനങ്ങൾക്ക് നന്നായി മനസ്സിലാകുകയാണ് congress നന്നായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന്. congress നേതാവ് പ്രിയങ്ക ഖാർഗെയും കള്ള ന്യായവുമായി വന്നിരിക്കുകയാണ്. പോസ്റ്റർ അച്ചടിച്ചതിൽ തെറ്റ് സംഭവിച്ചെന്ന് DK സമ്മതിച്ചതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ആരോ തെറ്റായ ഭൂപടമുള്ള പോസ്റ്റർ സ്ഥാപിച്ചിട്ടുണ്ട്, അത് നിരീക്ഷിച്ചാൽ ഒരു സ്വകാര്യ കമ്പനിയുടെ ലോഗോമുണ്ട്, ഇത്തരം പോസ്റ്ററുകൾ നീക്കം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പ്രിയങ്ക ഖാർഗെ ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞ് മാറുക തന്നെയായിരുന്നു. എന്തൊക്കെ തന്നെയാണെങ്കിലും ഇത്തരം ഗുരുതരമായ കാര്യത്തിലൂടെ അവർ അവരുടെ രാജ്യ താല്പര്യങ്ങളും അജണ്ടയും തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഭാരതം നരേന്ദ്രമോദിയെ തന്നെ വീണ്ടും വീണ്ടും പ്രധാനമന്ത്രിയാക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ളതിന്റെ ഉത്തരവും congress ഈ നാറിയ പണികൾ കാണിക്കുന്നത് കൊണ്ട് തന്നെയാണ്.